തലശ്ശേരി അതിരൂപത അധ്യക്ഷൻ മാർ ജോസഫ് പാംപ്ലാനി തന്റെ ദേശത്തെ മലയോര കർഷകരുടെ, പ്രത്യേകിച്ചും റബ്ബർ കർഷകരുടെ ആവശ്യങ്ങളുമായി ബന്ധപ്പെടുത്തി നടത്തിയ ആ പ്രസംഗത്തെ തുടർന്ന് കേരളത്തിന്റെ മുൻ മന്ത്രിയും MLA-യും സിമിയുടെ പഴയ പ്രവർത്തകനുമായ ശ്രീ KT Jaleel നടത്തിയിരിക്കുന്ന പ്രസ്താവനയിൽ അതിയായ അമർഷം യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫ്രണ്ട് രേഖപ്പെടുത്തുകയാണ്. BJP നൽകുന്ന റബ്ബറിന്റെ വില പോയി വാങ്ങണമെങ്കിൽ ഉടലിൽ തലയുണ്ടായിട്ട് വേണ്ടേ എന്ന ജലീലിന്റെ പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയണമെന്ന് UCF India ഔദ്യോഗികമായി ആവശ്യപ്പെടുകയാണ്. പ്രിയപ്പെട്ട ജലീൽ മനസ്സിലാക്കണം, ഉടലിന് മേലെ തലയില്ലാതിരിക്കണമെങ്കിൽ ഇത് സിറിയയോ പാകിസ്ഥാനോ അഫ്ഗാനിസ്ഥാനോ ഒന്നുമല്ല, ഇത് ഇന്ത്യയാണ്. ഭരണഘടനയിൽ മുറുകെ പിടിച്ച് ജീവിക്കുന്ന കോടാനുകോടി ജനങ്ങളുടെ നാടാണ്. ഈ നാട്ടിലെ ജനങ്ങളോട് പറയുമ്പോൾ അങ്ങ് വളരെയധികം കരുതിയിരിക്കണം. അരിയും മലരും കുന്തിരിക്കവും കരുതി വെച്ചോളാൻ പറഞ്ഞ ആളുകളുടെ നിലവാരത്തിൽ ബഹുമാനപ്പെട്ട മുൻ മന്ത്രിയും ഇപ്പോൾ MLA-യുമായിരിക്കുന്ന KT Jaleel നടത്തിയ ഈ പ്രസ്താവനയിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്. അരിയുടെയും മലരിന്റെയും കുന്തിരിക്കത്തിന്റെയും പുറകിൽ ഇദ്ദേഹത്തെ പോലെയുള്ളവരായിരുന്നു എന്നത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കി തരികയാണ്. ഈ കാര്യത്തിൽ ഗവൺമെന്റ് അടിയന്തരമായിട്ട് ഇടപെടണമെന്നും കൂടി നമ്മൾ ആവശ്യപ്പെടുന്നു. സത്യപ്രതിജ്ഞാ ലംഘനമാണ് മന്ത്രി ഇതിലൂടെ നടത്തിയിരിക്കുന്നത്. ഇതൊക്കെയാണെങ്കിലും ഒരു കാര്യം നന്ദിയോടെ പറഞ്ഞുകൊള്ളട്ടെ. താങ്കളുടെയും താങ്കൾ ഭാഗമായിരിക്കുന്ന രാഷ്ട്രീയ മുന്നണിയുടെയും മതേതര നിലപാട് വ്യക്തമാക്കി തന്നതിനെ ഓർത്ത്, അതോടൊപ്പം ഇവിടുത്തെ അധ്വാനിക്കുന്ന കർഷക വിഭാഗത്തിന്റെ തൊഴിലാളി വിഭാഗത്തോടുമുള്ള നിങ്ങളുടെ നിലപാടും നിങ്ങൾ മനസ്സിലാക്കി ഞങ്ങൾക്ക് തന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുകയാണ്. കേരളത്തിലെ മുഴുവൻ വോട്ടർമാർക്കും അതിൽ അങ്ങയുടെ പ്രസ്താവനയിലൂടെ നിങ്ങളുടെയും നിങ്ങൾ ഭാഗമായിരിക്കുന്ന രാഷ്ട്രീയ മുന്നണിയുടെയും നിലപാടുകൾ വ്യക്തമായിട്ടുണ്ട്. മുഴുവൻ മുഴുവൻ ക്രൈസ്തവരെയും ഈ കേരളത്തിലെയും ഭാരതത്തിലെയും ലോകത്തുമുള്ള മുഴുവൻ മലയാളി ക്രൈസ്തവ വിശ്വാസികളും ഒന്നിച്ചു നിന്ന് ഞങ്ങൾ പോരാടും. ഞങ്ങളുടെ പിതാവിന്റെ ദേഹത്ത് നിങ്ങൾക്ക് ഒരു രോമത്തെ പോലും തൊടാൻ ഞങ്ങൾ അനുവദിക്കത്തില്ല. കാരണം അധ്വാനിക്കുന്ന കർഷക മക്കളാണ്, തൂമ്പ പിടിക്കുന്ന കൈകളാണ്. ഞങ്ങൾ ഞങ്ങളുടെ പറമ്പുകളിൽ നിന്ന് പന്നിയെ ഓടിച്ച് ഞങ്ങൾക്ക് നല്ല ശീലമുണ്ട്. അതിന് വിവിധ വഴികൾ ഞങ്ങൾ തേടാറുണ്ട്, ഞങ്ങൾ വിവിധ മാർഗങ്ങൾ ഉപയോഗിക്കാറുണ്ട്. ജലീൽ ഈ പ്രസ്താവനയൊക്കെ നടത്തുമ്പോൾ നിങ്ങൾ സൂക്ഷിക്കണം. നിങ്ങൾ മാത്രമല്ല അധികാരസ്ഥാനത്ത് ഇരിക്കുന്നത്, എക്കാലവും നിങ്ങൾ അധികാരത്തുണ്ടാവത്തില്ല എന്നുകൂടി നിങ്ങൾ സൂക്ഷിച്ച് മനസ്സിലാക്കണം. ഈന്തപ്പഴം കൊണ്ടുവന്നതും ചെമ്പ് കടത്തിയതൊന്നും ഞങ്ങൾ മറന്നിട്ടില്ല.
പേഴ്സണൽ സ്റ്റാഫുകൾക്ക് മാത്രം പെൻഷൻ കൊടുക്കാനും ശമ്പളം കൊടുക്കാനുമുള്ളതല്ല ഈ നാട്. ഇത് പാവപ്പെട്ട അധ്വാനിക്കുന്ന കർഷകർക്ക് കൂടി അവകാശപ്പെട്ടതാ. അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി കൂടിയാ സർക്കാർ ഭരിക്കുന്നത്. അല്ല ചെമ്പ് കടത്താനും ഈന്തപ്പഴം കൊണ്ടുവരാനും മാത്രമല്ല ജില്ലയിലെ ഇവിടുത്തെ സർക്കാരിനെ ഞങ്ങൾ ജയിപ്പിച്ച് ഭരണത്തിലേക്ക് വിട്ടിരിക്കുന്നത്. ഭരിക്കുന്ന മുന്നണിയുടെയും പ്രതിപക്ഷത്തിന്റെയും ഒക്കെ ഭാഗമായിട്ടിരിക്കുന്ന ക്രൈസ്തവ നേതാക്കന്മാരുടെ ഗൂഢമൗനത്തെയും ഞങ്ങൾ കാണുന്നുണ്ട്. ഇതുവരെ ഒരു നിമിഷം ഒരു വാക്കുപോലും പ്രതികരിക്കാതെ എവിടെയൊക്കെയോ മറഞ്ഞിരിക്കുന്ന, എന്തൊക്കെയോ ലാഭത്തിന് വേണ്ടി, ആർക്കൊക്കെയോ വേണ്ടി, ആരെയൊക്കെയോ ഭയപ്പെട്ട് സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി ഒളിഞ്ഞിരിക്കുന്ന നിങ്ങളുടെ മൗനത്തെയും ഞങ്ങൾ കാണുന്നുണ്ട്. നിങ്ങൾ അതും ഗൗരവത്തോടെ എടുക്കണം, അത് മനസ്സിലാക്കണം. എവിടെ പോയി കർഷക രക്ഷകരുടെ നാമം പേറുന്ന ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും നേതാക്കന്മാരും എന്നുള്ളത് കേരളത്തിലെ ജനത, പ്രത്യേകിച്ചും ക്രൈസ്തവ ജനത കണ്ടുകൊണ്ടിരിക്കുക. ഒന്നോർത്തോ ജലീലെ, ലഹരിയും സ്വർണവും കള്ളക്കടത്തും ഒക്കെ നടത്തി കേരളത്തെയും ഭാരതത്തെയും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരുടെ അവകാശത്തിന് വേണ്ടിയല്ല ഇവിടെ വാദിക്കുന്നത്. ഈ നാടിന്റെ നിലനിൽപ്പിന് വേണ്ടി, ഈ നാട്ടിന്റെ മണ്ണിൽ വെളുപ്പകാലം മുതൽ പാതിരാത്രി വരെ അധ്വാനിക്കുന്ന പാവപ്പെട്ട കർഷകരുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള, അവരുടെ അവകാശത്തിന് വേണ്ടിയുള്ള ഒരു വാദമാണ് ഇവിടെ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. അത് അങ്ങടക്കമുള്ള രാഷ്ട്രീയ നേതാക്കന്മാര് കൈപ്പറ്റുന്ന ശമ്പളത്തിന് വേണ്ടി രാപകലില്ലാതെ അധ്വാനിക്കുന്ന കർഷകരുടെ വേദനയാണ്. കർഷകരുടെ വേദനയാണ്. ഞങ്ങളുടെ കുടുംബം പട്ടിണി കിടന്നിട്ടാ നിങ്ങൾക്കൊക്കെ ഭക്ഷിക്കാൻ വേണ്ടി തരുന്നത്. അതിനു വേണ്ടിയിട്ട്, ആ അവകാശത്തിന് വേണ്ടിയിട്ടാ ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഞങ്ങളുടെ മക്കൾക്കും ജീവിക്കാൻ പറ്റണം, ഞങ്ങളുടെ മക്കൾക്കും അരിയാഹാരം കഴിക്കണം. അതുകൊണ്ടാണ് ജില്ലയിലെ ഞങ്ങളുടെ മെത്രാന്മാര് ഞങ്ങളുടെ നേതൃത്വത്തിൽ നിന്നുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഒരു കാര്യം ഓർത്തോ, ഞങ്ങളുടെ പ്രതികരണം വ്യത്യസ്തമായ രീതിയിലാണ്. നിങ്ങൾ പ്രതികരിക്കുന്ന പോലെയല്ല. നിങ്ങളുടെ കയ്യിൽ വാളായിരിക്കും, നിങ്ങളുടെ കയ്യിൽ തോക്കായിരിക്കും. പക്ഷെ ഞങ്ങളുടെ കയ്യിലുണ്ടല്ലോ ഇന്ത്യൻ ഭരണഘടന ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയിരിക്കുന്ന വോട്ടവകാശമാണ് ഞങ്ങളുടെ ആയുധം. ആ വോട്ട് കൊണ്ട് ഞങ്ങൾ ഇതിനെ നേരിടും. ഞങ്ങളുടെ പ്രതിഷേധവും ഞങ്ങളുടെ പ്രതിരോധവുമെല്ലാം ആ വോട്ടിലൂടെ ഞങ്ങൾ തീർക്കുമെന്നുള്ള കാര്യം കൂടെ UCF India പറയാൻ വേണ്ടി ആഗ്രഹിക്കുക.